ഹായ് കൂട്ടുകാരെ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ലിലിയം പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫർ ഇപ്പോഴും ഉണ്ട് കേട്ടോ. നല്ല വൈറ്റ് കളറും അതുപോലെ തന്നെ യെല്ലോ കളറും കൂടിയായിട്ടുള്ള രണ്ട് വെറൈറ്റി ലിലിയം പ്ലാന്റ്സ് ആണ് നമ്മൾ തരുന്നത്. അപ്പോൾ ഈ ലിലിയം പ്ലാന്റ്സ് ഈ ഒരു സീസണിൽ ഒരുപാട് ഫ്ലവേഴ്സ് തരുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് ബൾബ് വഴിയാണ് ഗ്രോത്ത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റ്സ് എപ്പോഴും നിങ്ങളുടെ ഒരു പോട്ട് മിക്സിലുണ്ടാവും. ഇതിൻ്റെ ബൾബ് വഴി ഗ്രോത്ത് ചെയ്യുന്നതിനാൽ സീസൺ ആകുമ്പോഴത്തേക്കും ഈ പ്ലാന്റ് കയറി വന്ന് ഇതുപോലെ ഒരുപാട് ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയും കൂടിയാണ്. പ്രത്യേകിച്ച് ഒരു കെയറിങ് ഒന്നും വേണ്ട, നല്ല ഭംഗിയിൽ ഇങ്ങനെ പൂക്കൾ തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ലിലിയം പ്ലാന്റ്സിൻ്റെ കോംബോ വേണ്ടവർ തൊട്ട് താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കലാഞ്ചോയിന് ഒരു അഞ്ച് വെറൈറ്റി പ്ലാന്റാണ്. ആദ്യത്തെ വെറൈറ്റിയാണ് ഈ ഒരു ഡാർക്ക് റോസ് കളർ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു റോസ് അല്ലെങ്കിൽ മജന്ത കളറിൽ വരുന്ന വെറൈറ്റിയും അതുപോലെ തന്നെ റെഡ് കളറും യെല്ലോയും പിങ്കും ഒക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന വെറൈറ്റീസൊക്കെയാണ് നമ്മൾ തരുന്നത്. കലാഞ്ചിയോ അഥവാ കലാഞ്ചോ എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റി പ്ലാന്റ് ഒരു സക്കുലൻസ് വെറൈറ്റി പെട്ടുന്ന പോലത്തെ ഇലകളാണ് ഇതിന് വരുന്നത്. അതുകൊണ്ട് തന്നെ അധികം വെള്ളമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. എപ്പോഴും ഈ പ്ലാന്റ്സ് നട്ടു വെക്കുമ്പോൾ ഒരു മീഡിയം സൺലൈറ്റ് കിട്ടുന്നിടത്ത് മാത്രമേ നട്ടു വെക്കാവുള്ളൂ. ഇത് രണ്ട് തരത്തിലുണ്ട്, ഹൈബ്രിഡായിട്ടും നാടൻ ഇനത്തിൽപ്പെട്ട പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ നമ്മൾ തരുന്നത് ഇപ്പോൾ ഹൈബ്രിഡ് ആയിട്ടുള്ള പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒരു പൂച്ചട്ടി നിറച്ചും ഇതിങ്ങനെ നിറഞ്ഞു നിന്ന് ഒരുപാട് പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് ഹൈബ്രിഡ് ആയിട്ടുള്ള കലാഞ്ചിയോ വെറൈറ്റി. അപ്പോൾ ഇതെല്ലാം ഡബിൾ പെറ്റൽസ് ആയിട്ടുള്ള പൂക്കൾ തരുന്നതാണ്. ഒരു പൂവിൽ തന്നെ ഇത് കണ്ടില്ലേ, ഒരു പൂങ്കൊല പോലെ ഇങ്ങനെ ഒത്തിരി പൂക്കൾ തരും. ഒത്തിരി ഇതളുകളായിട്ടായിരിക്കും ഇതിൻ്റെ പൂക്കൾ വരുന്നത്. അപ്പോൾ ഡബിൾ പെറ്റൽസ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അഞ്ച് വെറൈറ്റിയാണ് വരുന്നത്. ഈ കളേഴ്സൊക്കെ നമ്മുടെ ഈ ഒരു കോംബോ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അഞ്ച് വെറൈറ്റി കലാഞ്ചിയോയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് നാനൂറ്റി ഇരുപത് രൂപയാണ്. എല്ലാ പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ തരുന്നത്. ഇതിന് മുമ്പ് നമ്മൾ ഇതിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒത്തിരി കസ്റ്റമേഴ്സ് ഇതിൻ്റെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും വളരെ സേഫായിട്ട് തന്നെയാണ് നമ്മൾ പ്ലാന്റ് അയച്ചു കൊടുത്തത് കേട്ടോ. അപ്പം നമ്മൾ തരുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഈ കാണുന്ന സൈസിലുള്ള തൈകളാണ് തരുന്നത്. എല്ലാ ഫ്ലവേഴ്സോട് കൂടി തന്നെയായിരിക്കും തരുന്നത്. അപ്പോൾ കസ്റ്റമറിന് കിട്ടിയത് ഇതാ ഈ ഒരു കണ്ടീഷനിൽ വിത്ത് ഫ്ലവേഴ്സ് അടങ്ങുന്ന ഒരു ഡാമേജും ഇല്ലാതെയായിരിക്കും കസ്റ്റമേഴ്സിന് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോ അഞ്ച് വെറൈറ്റീൻ്റെ കലാഞ്ചുവിൻ്റെ നാനൂറ്റി ഇരുപത് രൂപ റേറ്റ് വരുന്ന ഈ ഒരു കോംബോ ഓഫർ വാങ്ങാൻ താല്പര്യമുള്ളവർ തൊട്ട് താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഓർഡർ കൺഫേം ആക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.